Chembakappookkal part11. പ്രത്യേകതയൊന്നുമില്ലാത്തൊരു ദിവസം പോലെയായിരുന്നു അത്. വന്നവരെല്ലാം മടങ്ങിപ്പോയിരുന്നു. ഒരു കല്യാണ വീടിന്റെ ആളോ ബഹളങ്ങളോ ഒന്നുമില്ല. കിച്ചുവിന്റെ രണ്ടാം വിവാഹമായതുകൊണ്ടും നീലുവിന് അധികം ബന്ധുക്കളില്ല എന്നതുകൊണ്ടും ഉള്ള ബന്ധുക്കൾക്കെല്ലാം തിരക്കാണ്. എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങളുണ്ടല്ലോ. പിറ്റേന്ന് സ്കൂളും ഓഫീസും എല്ലാം ഉള്ളതല്ലേ. കിച്ചു എഴുന്നേറ്റ് വരുമ്പോൾ ഉമ്മറത്ത് നിലവിളക്ക് കത്തിച്ചു വെച്ചിരിക്കുന്നത് കണ്ടു. അതിനു മുന്നിൽ അമ്മയും പൊടിമോളും. മോളിരിക്കുന്നത് നീലുവിന്റെ മടിയിലാണ്. നീലു കുളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരു സാരിയാണ് വേഷം. മുടി കുളിപ്പിന്നലിട്ടിരിക്കുന്നു. എന്തുകൊണ്ടോ കിച്ചുവിന് ആദിയെ ഓർമ്മ വന്നു. ആദിയും ഇങ്ങനെ തന്നെയായിരുന്നു. വിളക്ക് വയ്ക്കും മുൻപ് കുളിച്ച് മുടിയിൽ കുളിപ്പിന്നലിട്ട് ചമ്രം പടിഞ്ഞിരുന്നു കൊണ്ട് നാമം ജപിക്കുന്നത് കാണാം. അവളുടെ ഓർമ്മയിൽ അവന്റെ കണ്ണൊന്ന് നീറി. നോട്ടം പൊടിമോളിലേക്ക് മാറി. മോളെയും കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്. കണ്ണടച്ചു പിടിച്ച് കൈ രണ്ടും കൂപ്പി എന്തൊക്കെയോ ചൊല്ലി പറയുന്നുണ്ട് മോള്. മോളുടെ മുഖത്തെ സന്തോഷം അതവനിൽ പുഞ്ചിരി വിരിയിച്ചെങ്കിലും പെട്ടെന്നെന്തോ ഓർത്ത് മുഖത്തെ പുഞ്ചിരി മാഞ്ഞു. കിച്ചുവിന്റെ ഓർമ്മകൾ ആദിയിലേക്ക് പോയിക്കൊണ്ടിരുന്നു. പക്ഷേ മുന്നിലിരിക്കുന്നവളെ കാണെ കുറ്റബോധം തോന്നുന്നുണ്ടായിരുന്നു. ആ പെണ്ണിനെ ഒരിക്കലും തനിക്ക് സ്നേഹിക്കാൻ കഴിയില്ലെന്ന തിരിച്ചറിവ്. സ്വന്തം ജീവിതവും സ്വപ്നങ്ങളും കളഞ്ഞിട്ട് എന്തിനായിരുന്നു ഇവൾ? അതിനുള്ള മറുപടിയും അവന്റെ കൺമുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. പൊടിമോൾ. നീലുവും അവനെ ശ്രദ്ധിക്കാൻ നിന്നില്ല. രാത്രിയായതും മോൾക്ക് ഭക്ഷണം വാരിക്കൊടുത്ത് കൈയും മുഖവുമൊക്കെ കഴുകിച്ചു. ഉറക്കം വന്നിട്ട് കുഞ്ഞു കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ട്. അമ്മയുടെ പൊന്നിന് ഉറക്കം വരുന്നുണ്ടോ? കുഞ്ഞിനെ എടുത്ത് തോളിലേക്കിട്ടുകൊണ്ട് തന്നെയാണ് അവൾ അത് ചോദിച്ചത്. പൊടിമോൾ ഒന്ന് മൂളി അവളുടെ തോളിലേക്ക് ചുറ്റിപ്പിടിച്ച് കിടന്നു. ഏതോ താരാട്ടുപാട്ട് മൂളിക്കൊണ്ട് അവൾ ആ അകത്തളങ്ങളിലൂടെ കുഞ്ഞിനെ തട്ടിയുറക്കി നടന്നുകൊണ്ടിരുന്നു. TV കാണുന്ന വ്യാജേന ഇരുന്നിരുന്ന കിച്ചു ഇത് കാണുന്നുണ്ടായിരുന്നെങ്കിലും ശ്രദ്ധിക്കാത്തതുപോലെ ഇരുന്നു. ലക്ഷ്മി അമ്മയുടെ ചുണ്ടുകളിൽ പുഞ്ചിരിയായിരുന്നു. അവരുടെ കണ്ണുകളും നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മേ, മോളുറങ്ങി. കുറച്ചു സമയം കഴിഞ്ഞ് ലക്ഷ്മി അമ്മയെ നോക്കി അവൾ പറയെ അവരുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. നിങ്ങളുടെ മുറിയിലേക്ക് കൊണ്ട് കിടത്തിക്കോ മോളെ. ക്ഷീണം തോന്നുന്നുണ്ടേല് മോളും ഇത്തിരി നേരം കിടന്നോ അവിടെ തന്നെ. അമ്മ പറഞ്ഞത് കേട്ട് കിച്ചു അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയിരുന്നു. ഇങ്ങനെ ഒന്ന് അവന്റെ ചിന്തകളിൽ പോയിരുന്നില്ല. ഇന്നു മുതൽ നീലിമയും തന്റെ റൂമിലാണെന്നോർക്കെ അവനിൽ അസ്വസ്ഥത പടർന്നു. റിമോട്ടിൽ കൈകൾ തെരുപ്പിടിപ്പിച്ച് ഇരിക്കുന്നവനെ നീലുവും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു.
ഇല്ല, ഞാൻ കിടക്കുന്നില്ല, മോളെ കിടത്തിയിട്ട് വരാം. മോളെയും കൊണ്ട് കിച്ചുവിന്റെ റൂമിലേക്ക് നടന്നു നീലു. അവിടേക്ക് കടന്നു ചെല്ലുമ്പോൾ നെഞ്ച് വല്ലാതെ മിടിക്കുന്നുണ്ടായിരുന്നു. ഇനി മുതൽ തന്റെ റൂമും കൂടിയാണിത്. എന്തോ ഓർക്കെ ചുണ്ടിൽ വിളറിയൊരു ചിരി വിരിഞ്ഞു. അപ്പോഴാണ് മുറിയിലെ ടേബിളിലിരിക്കുന്ന കുറച്ച് ഫ്രൂട്ട്സൊക്കെ അവൾ കാണുന്നത്. അമ്മ കൊണ്ടുവച്ചതാവും. നേരത്തെ എന്തോ പറഞ്ഞെഴുന്നേറ്റ് പോരുന്നത് കണ്ടിരുന്നു. കിച്ചേട്ടൻ റൂമിൽ നിന്ന് പോയതിനു ശേഷമായിരിക്കും കൊണ്ടുവച്ചത്. മോളെ പുതപ്പിച്ച് കിടത്തി നെറ്റിയിലൊരു ഉമ്മയും കൊടുത്ത് പുറത്തേക്ക് കടക്കുമ്പോൾ അവളുടെ ചുണ്ടിൽ മങ്ങിയൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ പോലും കിച്ചു അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അതോ ശ്രദ്ധിക്കാത്തതുപോലെ അഭിനയിക്കുന്നതോ? അവന്റെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. പതിയായിരുന്നു നീലു കഴിച്ചിരുന്നത്. എന്തോ ഭക്ഷണം ഇറങ്ങാത്തതുപോലെ. ഇരുവരെയും മാറി മാറി നോക്കി ലക്ഷ്മിയമ്മ. നീലു വേഗം കഴിച്ചെഴുന്നേറ്റോളൂ, കിച്ചുവിന്റെ മുറിയിലേക്ക് പോണ്ടേ? ഒന്നാമത്തെ ആണെങ്കിലും രണ്ടാമത്തെ ആണെങ്കിലും ചടങ്ങൊക്കെ ചടങ്ങ് തന്നെയാണ്. കഴിഞ്ഞിട്ട് എന്റെ മുറിയിലേക്ക് വരൂ. അത് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയമ്മ എഴുന്നേറ്റു. പകപ്പോടെ അവരെ നോക്കിയിരുന്നു നീലു. അടുത്തിരിക്കുന്നവനിലെ അസ്വസ്ഥത കൂടിയത് അവൾക്ക് മനസ്സിലായിരുന്നു. ടേബിളിലിരിക്കുന്ന കൈയുടെ മുഷ്ടി ചുരുട്ടി പിടിച്ചിട്ടുണ്ട്. ദേഷ്യം കൊണ്ടാണോ എന്തോ. വേണ്ട അമ്മേ, ഞാൻ അമ്മയുടെ മുറിയിൽ കിടന്നോളാം. അവന്റെ അവസ്ഥ മനസ്സിലാക്കിയെന്നോണം നീലു പറയെ കിച്ചു അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. അവൾ അവനെ നോക്കുന്നതേ ഉണ്ടായിരുന്നില്ല. വേണ്ട നീലു, ഇടയ്ക്കെങ്ങാനും മോൾ ഉണർന്നു കഴിഞ്ഞാൽ നിന്നെ ചോദിച്ചു പിന്നെ കരച്ചിലാവും. മോളുടെ അടുത്ത് തന്നെ കിടന്നോ. നീയും അത് തന്നെയല്ലേ ആഗ്രഹിക്കുന്നത്? മോൾക്കും അത് തന്നെയാണ് ഇഷ്ടം. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ ഭാര്യയും ഭർത്താവും തന്നെയാണ്. അത് രണ്ടുപേരും മറക്കണ്ട. മുന്നറിയിപ്പ് പോലെ പറഞ്ഞിട്ട് ലക്ഷ്മിയമ്മ പാത്രങ്ങളെടുത്ത് അടുക്കളയിലേക്ക് നടന്നു. മടിയോടെ അവൾ കിച്ചുവിനെ നോക്കി. അവളെ നോക്കിയിരുന്നിരുന്ന അവൻ പെട്ടെന്ന് തന്നെ നോട്ടം മാറ്റിക്കളഞ്ഞു. വേണമെന്നോ വേണ്ടെന്നോ പറഞ്ഞില്ല. വേഗം എഴുന്നേറ്റ് ബാക്കി പാത്രങ്ങളും എടുത്ത് ലക്ഷ്മി അമ്മയുടെ അടുത്തേക്ക് നടക്കുമ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നുണ്ടായിരുന്നു, വെറുതെ എന്തിനാ ഇതൊക്കെ? എങ്ങനെയായാലും ചടങ്ങാണല്ലോ അല്ലേ? ഒരുക്കി കൊടുക്കുമ്പോൾ ലക്ഷ്മി അമ്മയോടും അവൾ ഇതേ ചോദ്യം തന്നെ ചോദിച്ചിരുന്നു. അതിന് അവരൊന്ന് പുഞ്ചിരിച്ചു. മോള് മാത്രമല്ല, അവനും നിന്റെ സ്വന്തമാണ്, നിന്റെ ഭർത്താവാണ്. അതെന്നും ഓർമ്മയിലുണ്ടായിരിക്കണം. തെളിച്ചമില്ലാതെ ഒന്ന് പുഞ്ചിരിച്ചു അവൾ. അതിന്റെ അർത്ഥം മനസ്സിലായെങ്കിലും ലക്ഷ്മി അമ്മ കണ്ണുകൾ ചിമ്മി സമാധാനിപ്പിക്കും പോലെ കാണിച്ചു. ലക്ഷ്മി അമ്മ തന്നെ കയ്യിലേക്ക് വെച്ചുകൊടുത്ത പാലും കൊണ്ട് ആ റൂമിലേക്ക് കടക്കുമ്പോൾ നെഞ്ച് വല്ലാതെ പിടയ്ക്കുന്നുണ്ടായിരുന്നു.
കട്ടിലിൽ കണ്ണിനു മീതെ വലതു കൈ ചേർത്ത് വെച്ച് കിടക്കുന്ന കിച്ചുവിനെ കാണെ അതിലേറെ വിറയലും. പുറകിൽ വാതിലടയുന്ന ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കിയതിനൊപ്പം അവനും നോക്കിയിരുന്നു. അടഞ്ഞ വാതിലിലേക്കും പിന്നെ അവളെയും നോക്കി ഒന്നും മിണ്ടാതെ കിച്ചു വീണ്ടും അതേ കിടപ്പ് തുടർന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ നീലു അവിടെ തന്നെ നിന്നു. കുറച്ചു കഴിഞ്ഞ് അനക്കമൊന്നും കേൾക്കാതെ ആയതുകൊണ്ടാവും കിച്ചു കണ്ണിൽ നിന്നും കൈമാറ്റി അവളെ ഒന്ന് നോക്കി. കിടക്കുന്നില്ലേ? അത് ഞാൻ. മോളുടെ അപ്പുറത്തേക്ക് കിടന്നോളൂ. അത്രയും ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. അവനെ വെറുതെ ഒന്ന് നോക്കിയിട്ട് കട്ടിലിന്റെ അപ്പുറത്തേക്ക് നടന്നുകൊണ്ട് മോളുടെ അരികിലായി കിടന്നു. ലൈറ്റ് ഓഫാവുന്നതും ഡിം ലൈറ്റ് തെളിയുന്നതും കണ്ടെങ്കിലും അവൾ കണ്ണുകൾ തുറക്കാതെ മോളെ കെട്ടിപ്പിടിച്ച് കിടന്നു. മനസ്സ് നിറയുന്ന ഒരു അസ്വസ്ഥതയോടെ കിച്ചു മോളുടെ ഇപ്പുറത്തും കിടന്നു. മോളെ കെട്ടിപ്പിടിച്ച് കിടക്കണമെന്നുണ്ട്. എന്നും അങ്ങനെ തന്നെയാണ് കിടന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ നീലിമ കൈവച്ചിരിക്കുന്നത് കൊണ്ട് അവന് അതിനും കഴിയുന്നുണ്ടായിരുന്നില്ല. അരിശം തോന്നിയെങ്കിലും അത് പുറത്തു കാണിക്കാതെ ഇപ്പുറത്തേക്ക് ചരിഞ്ഞു കിടന്നു അവൻ. ഉറക്കം വരില്ലെന്ന് കരുതിയെങ്കിലും പതിയെ കണ്ണുകളെ ഉറക്കം തഴുകുന്നതറിഞ്ഞു. അധികം വൈകാതെ ഉറക്കത്തിലേക്ക് വീഴുകയും ചെയ്തു. നീലു അപ്പോഴും മോളെയും ചേർത്ത് പിടിച്ച് കിടക്കുകയായിരുന്നു, ഉറങ്ങാതെ മനസ്സ് നിറഞ്ഞ നിർവൃതിയോടെ. രാവിലെ കുളി കഴിഞ്ഞ് കിച്ചണിലേക്ക് കയറിയതാണ് നീലു. ലക്ഷ്മി അമ്മ എഴുന്നേറ്റിട്ടില്ല. മോളും അവളുടെ അച്ഛനും നല്ല ഉറക്കമാണ്. അമ്മയ്ക്ക് രാവിലെ തന്നെ എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. എങ്കിലും കിച്ചേട്ടൻ ജോലിക്ക് പോകുമ്പോഴേക്കും എല്ലാം ആവണ്ടേ, അതുകൊണ്ട് രാവിലെ തന്നെ എഴുന്നേൽക്കുമെന്ന് കേൾക്കുമ്പോൾ പാവം തോന്നുമായിരുന്നു. പ്രായമായിട്ടും ഇപ്പോഴും ഒരു വിശ്രമമില്ലാതെ. ഇനി ആ അമ്മയെ ബുദ്ധിമുട്ടിക്കരുത്. കിച്ചേട്ടന്റെ കാര്യമെല്ലാം നോക്കണം. ഇഷ്ടപ്പെടുവോ ആവോ. ലക്ഷ്മി അമ്മയിൽ നിന്നും പഠിച്ച കിച്ചുവിന്റെ സ്പെഷ്യൽ ചായയുടെ രീതി ഓർത്തെടുത്തു. അവന് ചായ വെച്ചു. ലക്ഷ്മി അമ്മയ്ക്ക് വേറെയും. മോൾക്ക് പാല് തിളപ്പിച്ചു വെച്ചു. 6:30 ആയപ്പോഴേക്കും പാല് കൊണ്ട് വെച്ചിരിക്കുന്നത് കണ്ടിരുന്നു. അതുകൊണ്ട് എളുപ്പമായി. ഇന്നലെ ഇഡ്ഡലിക്ക് മാവ് അരച്ചു വെച്ചിരുന്നത് കൊണ്ട് പണി കുറഞ്ഞു. അച്ഛനെ ഒന്ന് പോയി നോക്കണം. പാവം, ഇന്നലെ ഒറ്റയ്ക്കായിരുന്നില്ലേ, ഉറങ്ങിയോ ആവോ. ചായയും എടുത്ത് തിരിയുമ്പോഴേക്കും അമ്മ വന്നിരുന്നു. ആഹാ, മോൾ എഴുന്നേറ്റോ? ആ, കുറച്ചു നേരം കൂടെ കിടക്കായിരുന്നില്ലേ? ഇല്ല അമ്മേ, ഈ നേരത്തെ എഴുന്നേറ്റ് ശീലമുള്ളതുകൊണ്ട്. ആ, അമ്മയ്ക്ക് കുറച്ചു നേരം കൂടെ കിടക്കായിരുന്നില്ലേ, വയ്യാത്തതല്ലേ? എനിക്കും ശീലമായതുകൊണ്ട് കിടക്കാൻ തോന്നിയില്ല. എന്നാ ഇനി ആ ശീലമൊക്കെ മാറ്റിക്കോട്ടോ, ഞാൻ നോക്കിക്കോളാം ഇതൊക്കെ. ഇത്രയും നാൾ ഉറക്കമൊഴിച്ചൊക്കെ ചെയ്തു കൊടുത്തിരുന്നതല്ലേ കിച്ചേട്ടന്. ലക്ഷ്മി അമ്മ ഒന്ന് പുഞ്ചിരിച്ചു. ഇനി അമ്മയ്ക്ക് റെസ്റ്റ്. മരുമോളെ കൊണ്ട് എല്ലാ പണിയും ചെയ്യിച്ച് വെറുതെ ഇരിക്കുന്ന അമ്മായിയമ്മ അല്ല വേണേ ഞാൻ. ആദ്യമുള്ളപ്പോഴും ഞാൻ അത്യാവശ്യമൊക്കെ ചെയ്യുമായിരുന്നു.
ആയിക്കോട്ടെ, അത് എത്ര വർഷം മുന്നേ അമ്മേ. വെറുതെ ഇരുന്നാലേ എനിക്ക് അസുഖം കൂടെയുള്ളൂ. അത് ശരിയാ. എന്നാലും കാലത്ത് തന്നെ അമ്മ പിടഞ്ഞെഴുന്നേറ്റ് വരണ്ടാട്ടോ. കാലിനുമൊക്കെ ബുദ്ധിമുട്ടുള്ളതല്ലേ, ഞാൻ നോക്കിയേക്കാന്നേ. അവരൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ തലയിൽ തഴുകി. കിച്ചു എണീറ്റോ? അറിയില്ല, ഞാൻ പോരുമ്പോ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. അവൻ നേരത്തെ എണീക്കുന്ന ആളാ. ഇന്നിപ്പോ എങ്ങനെയാണോ ആവോ. ഒരാഴ്ച ലീവ് എടുക്കാൻ പറഞ്ഞിരുന്നു ഞാൻ. രണ്ടാളും കൂടെ അമ്പലത്തിലൊക്കെ പോയിട്ട് വായോ. അത് കിച്ചേട്ടന് ഇഷ്ടാവില്ല. അവളുടെ മുഖം കുനിഞ്ഞു. ഞാൻ പറയാം അവനോട്. എന്നാ നമുക്ക് എല്ലാവർക്കും കൂടെ പോവാം അമ്മേ. നിങ്ങൾ പോയിട്ട് വായോന്നേ. കല്യാണം കഴിഞ്ഞ് പിറ്റേന്ന് രണ്ടാളും കൂടെ അമ്പലത്തിലൊക്കെ പോകുന്നത് ഒരു ഐശ്വര്യം തന്നെയാ. പുതിയ ജീവിതം തുടങ്ങുന്നതല്ലേ. അവൾ മറുപടി ഒന്നും പറഞ്ഞില്ല. ലക്ഷ്മിയമ്മ പറഞ്ഞിട്ട് കിച്ചുവിനുള്ള ചായയും കൊണ്ട് ചെല്ലുമ്പോൾ അവൻ കുളി കഴിഞ്ഞിറങ്ങിയിട്ടുണ്ട്. കണ്ണാടിയിൽ നോക്കി മുടി ചീകുകയാണ്. മോള് കട്ടിലിൽ കിടന്ന് നല്ല ഉറക്കം. പുറകിൽ നിൽക്കുന്ന നീലുവിനെ കണ്ണാടിയിലൂടെ കണ്ടതും അവൻ തിരിഞ്ഞു നോക്കി. ചായ. ആ, അവിടെ വച്ചേക്ക്. ടേബിളിലേക്ക് കണ്ണുകൊണ്ട് കാണിച്ചു പറഞ്ഞു അവൻ. തലയൊന്ന് കുലുക്കി അവിടെ കൊണ്ടുവച്ചു. വേഗം കുടിക്കില്ലേ, തണുക്കുട്ടോ. മറുപടിയായി ഒരു മൂളൽ കിട്ടി. പിന്നെയും അവിടെ തന്നെ നിന്ന് തത്തിക്കളിച്ചു. അവനൊന്ന് തിരിഞ്ഞു നോക്കി, എന്തേ എന്ന അർത്ഥത്തിൽ. അത് അമ്മ പറഞ്ഞു നമ്മളോട് രണ്ടാളോടും അമ്പലത്തിൽ പോവാൻ. മടിയോടെ പറഞ്ഞതും അവനൊന്ന് തറപ്പിച്ചു നോക്കുന്നത് കണ്ട് തല കുനിഞ്ഞു. അതിനും ഒരു മൂളൽ കിട്ടി. ഇങ്ങോരിത് മൂങ്ങെങ്ങാനും ആണോ? മനസ്സിൽ ചിന്തിച്ചതേ ഉള്ളൂ. സമ്മതം കിട്ടിയതും വേഗം മോളെ വിളിച്ചു. ചിണുങ്ങിക്കൊണ്ട് കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റപ്പോൾ അവളെയും കൊണ്ട് ബാത്റൂമിലേക്ക് നടന്നു. ഒരുങ്ങിക്കോ, അത്രമാത്രം പറഞ്ഞിട്ട് ചായയും കൊണ്ട് പുറത്തേക്ക് പോയി കിച്ചു. കളയാനെങ്ങാനും ആണോ ആവോ. മോളെയും പല്ല് തേപ്പിച്ച് കുളിപ്പിച്ച് വന്ന് ഒരുക്കിയിട്ട് അവളും ഒരു മുണ്ടും നേരിയതും എടുത്തുടുത്തു. ഇത് ലക്ഷ്മി അമ്മയുടെ സെലക്ഷനായിരുന്നു. ഒരെണ്ണം ഇതും ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവളും മോളും പുറത്തേക്കിറങ്ങിയതും പത്രം വായിച്ചുകൊണ്ടിരുന്നിരുന്ന കിച്ചുവിന്റെ നോട്ടം അവരിലേക്ക് നീണ്ടു. മോളൊരു സിമ്പിൾ ഫ്രോക്കാണ് ഇട്ടിരിക്കുന്നത്. മുഖത്തൊരു സന്തോഷമുണ്ട്. അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അതേ ചിരിയോടെ തന്നെ അവന്റെ നോട്ടം നീലുവിലേക്ക് നീണ്ടിരുന്നു. മുണ്ടും നേരിയതുമൊക്കെ ചുറ്റി മഞ്ഞ ചരടിലെ താലിമാലയും നെറുകയിലെ സിന്ദൂര ചുവപ്പും, മുഖത്ത് വിടർന്ന പുഞ്ചിരി. ഒരു പ്രത്യേക ഭംഗിയുണ്ട് അവൾക്കെന്ന് തോന്നി അവന്. തന്റെ ആദിയെ പോലെ തന്നെ. ഒറ്റ നോട്ടത്തിൽ ആദി ഒരുങ്ങിയിറങ്ങി വരുന്നത് പോലെ. കണ്ണുകൾ നിറഞ്ഞു. പെട്ടെന്ന് അവളിൽ നിന്ന് നോട്ടം മാറ്റി അവൻ. ഇല്ല, ഒരിക്കലും ആരും എൻ്റെ ആദിക്ക് പകരമാവില്ല.
മനസ്സിൽ സ്വയം ഉരുവിട്ടുകൊണ്ട് എഴുന്നേറ്റ് റൂമിലേക്ക് പോയി. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ.